പ്ലേ സ്റ്റോറിൽ നിന്ന് ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ആവശ്യപ്പെടുന്ന സമയത്ത് വീട്ടിലെത്തി മാലിന്യം കൊണ്ടുപോകും. പണം ഇങ്ങോട്ടും കിട്ടും. അത് കൊള്ളാമല്ലോ പരിപാടി. പ്ലേ സ്റ്റോർ ഒന്ന് നോക്കാം. ആക്രി app, biomedical, paper, plastic, metal, motor, e waste. കിടപ്പ് രോഗികളുടെ ഡയപ്പറുകൾ, സാനിറ്ററി നാപ്കിൻ, സിറിഞ്ചുകൾ, ഗ്ലൗസുകൾ, കാലാവധി കഴിഞ്ഞ മരുന്നുകൾ എല്ലാം ഇനി ആക്രി ആപ്പ് ശേഖരിക്കും. പേര്, ഫോൺ നമ്പർ, വാർഡ്, മെയിൽ വിലാസം എന്നിവ നൽകണം. വീട്ടിലെത്തി മാലിന്യം ശേഖരിക്കേണ്ട തീയതിയും സമയവും നൽകണം. ആപ്പിൽ നൽകിയ തീയതിയിൽ വോളണ്ടിയേഴ്സ് വീട്ടിലെത്തും.
എൻ്റെ അമ്മ ഇപ്പോൾ കിടപ്പിലായിട്ട് ഒരു മാസമേ ആവുള്ളൂ. വളരെ ബുദ്ധിമുട്ടാണ്. ഞാൻ എന്ത് ചെയ്യണമെന്ന് ഇങ്ങനെ അറിഞ്ഞുകൂടാതെ അങ്ങനെ നിൽക്കായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ ഈ സ്ഥാപനത്തിനെ പറ്റി അറിഞ്ഞത്.
പ്ലാസ്റ്റിക് ഒഴികെയുള്ള മാലിന്യം കത്തിച്ച് പൊടി കൃഷിക്ക് വളമാക്കും. പ്ലാസ്റ്റിക് മാലിന്യം പുനരുപയോഗിക്കാവുന്ന തരത്തിലാക്കും. ആപ്പ് വഴി ഇതുവരെ ശേഖരിച്ചത് 3000 ടൺ പ്ലാസ്റ്റിക് മാലിന്യവും 3200 ടൺ പേപ്പർ മാലിന്യവുമാണ്.
നഗരസഭയും ആക്രി ആപ്പും തമ്മിൽ യോജിച്ചിട്ടാണ് ബയോമെഡിക്കൽ വേസ്റ്റ് കളക്ട് ചെയ്യുന്നത്. നമ്മൾ കൊച്ചിയിലുള്ള KEL എന്നുള്ള പ്ലാന്റിലാണ് സംസ്കരിക്കുന്നത്. ശുചിത്വ മിഷൻ്റെയും കോർപ്പറേഷൻ്റെ അനുമതിയോടുകൂടിയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്.
ഫ്ളാറ്റിലെ താമസക്കാരാണ് ഉപഭോക്താക്കളിലധികവും. Mathrubhumi News, തിരുവനന്തപുരം.
ഗോകുലുണ്ട്. ഗോകുലെ, വളരെ നല്ല കാര്യമാണ്. എനിക്ക് തോന്നുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട സേവനങ്ങളിലൊന്നാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കൂടുതൽ ആളുകൾക്ക് ഇപ്പോൾ പ്രത്യേകിച്ചും പറഞ്ഞ പോലെ ഈ രോഗികളൊക്കെ, കിടപ്പ് രോഗികളൊക്കെ ഉള്ള വീടുകളിലൊക്കെ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കാറുണ്ട്. എന്തായാലും കൂടുതൽ ആളുകളിലേക്ക് ഇത് എത്തിത്തുടങ്ങുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ? എങ്ങനെയാണ്, എത്ര ഏരിയ ഈ തലസ്ഥാന നഗരം മുഴുവൻ അവരൊരു കവറേജ് കിട്ടുമോ, എങ്ങനെയാണ്?
ഡിവിഷെ, ഒരുപാട് പേരിലേക്ക് എത്തി തുടങ്ങുന്നതേ ഉള്ളൂ എന്ന് പറയാം. 2019-ലാണ് ഈ ഒരു സ്ഥാപനം, അതായത് ഈ ഒരു ആപ്പ് ലോഞ്ച് ചെയ്യുന്നത്. ആ ലോഞ്ച് ചെയ്ത സമയത്തൊന്നും തന്നെ അധികം ഉപഭോക്താക്കൾ അതിനുണ്ടായിരുന്നില്ല, ആളുകൾ അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. അപ്പം പിന്നീട് ആ കോവിഡിന്റെ കാലഘട്ടമൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് വരുമ്പോഴാണ് ഇപ്പോഴാണ് അതിനൊരു പ്രസക്തി ഏറി വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. കാരണം ഞാൻ ഈ അടുത്ത കാലത്ത് ഒരിടത്ത് പോയ സമയത്ത് ജലാശയത്തിലൊക്കെ തന്നെ കാണുന്ന ഏറ്റവും കൂടുതൽ അഴുക്ക് അടിഞ്ഞുകൂടുന്നത് ഈ പറയുന്ന പോലെ സാനിറ്ററി നാപ്കിനുകളും കുട്ടികളുടേതായിട്ടുള്ള നാപ്കിനുകളും അടക്കമുള്ള കാര്യങ്ങളാണ്.
ശരിയാണ്, ശരി.
അപ്പം ഇതൊക്കെ തന്നെ ശേഖരിച്ച് അത് സംസ്കരിക്കേണ്ടതിൻ്റെ ആവശ്യകതയൊക്കെ അന്ന് എനിക്ക് തോന്നിയിരുന്നു. അപ്പോൾ ആ ഒരു സമയത്താണ് ഇത്തരത്തിൽ ഈ ആപ്പിനെ പറ്റി കൂടെ ഞാൻ അറിയുന്നത്. അപ്പോൾ ഇന്ന് ഞാനത് പോയി കാണുകയും ചെയ്തു. അപ്പം ആപ്പിൽ കയറുക, ആപ്പിൽ കയറിയതിന് ശേഷം ഡീറ്റെയിൽസ് കൊടുക്കുക. ഡീറ്റെയിൽസിന് കൊടുത്തു കഴിഞ്ഞാൽ എപ്പം വന്ന് കളക്ട് ചെയ്യാൻ നമുക്ക് ആ സമയത്ത് നമ്മുടെ വീട്ടിൽ ആളുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ അവർ വന്നിട്ട് ഇത് കളക്ട് ചെയ്തുകൊണ്ട് പോകും. അപ്പം ഈ സാനിറ്ററി നാപ്കിൻ അടക്കമുള്ള കാര്യങ്ങൾക്ക് ഒരു ചെറിയ ചാർജ് വരുന്നുണ്ട്. കിലോ 50 എന്നുള്ളതാണ് അതിൻ്റെ ചിലവ്. മറ്റ് ഇ വേസ്റ്റ് അടക്കമുള്ളവർക്ക് നമുക്ക് ഇങ്ങോട്ട് പൈസ കിട്ടും. അപ്പം അത് കുറച്ച് എന്താ പറയുക, ആളുകൾക്ക്, ഉപഭോക്താക്കൾക്കൊക്കെ തന്നെ വലിയ രീതിയിൽ ഗുണകരമാകുന്ന തരത്തിലാണ് അതിൻ്റെ ഒരു പ്രവർത്തനമൊക്കെ തന്നെ. അപ്പോൾ എന്തായാലും നിലവിൽ ഈ വേസ്റ്റൊക്കെ പലപ്പോഴും കൊണ്ട് റോഡിലൊക്കെ തള്ളുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പം അവരൊക്കെ ഈ ആപ്പിനെ പറ്റി അറിയുക, എന്തായാലും അങ്ങനെ ചെയ്യാതിരിക്കുക. അതിന് പകരം നമുക്കതിനെ കൃത്യമായിട്ട് തന്നെ എന്താ പറയുക, ജനകീയവൽക്കരിച്ചുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഉള്ള ഒരു മർക്കൻറ്റൈൽ സംവിധാനമാണ്. അപ്പോൾ അതിനെ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായി കൂടെയാണ് ഞാനിതിനെ അവതരിപ്പിക്കുന്നത്. ഇത് 2019 ലോഞ്ച് ചെയ്തതാണ്. കൊച്ചി സ്വദേശിനിയായിട്ടുള്ള ലക്ഷ്മി പണിക്കരാണ് ഇത് തുടങ്ങുന്നത്. അപ്പം ചെറിയൊരു സ്റ്റാർട്ടപ്പായിട്ട് തുടങ്ങി ഇപ്പം വലിയ വിജയത്തിലേക്ക് ഒക്കെ പോവുകയാണ്. കൊച്ചിയിലും കോഴിക്കോടും ബാക്കി ജില്ലകളിലും ഒക്കെ തന്നെ ഇത് പോയിട്ടുണ്ട്.
ശരിയാണ് ഗോകുൽ, നിലവിലെ ഒരു സാഹചര്യത്തിൽ ഒരുപാട് സാധ്യതകളുള്ളതാണ്. ആളുകൾ ഇതെല്ലാം ഉപയോഗിക്കട്ടെ. മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടാത്ത നല്ല റോഡുകളും നല്ല പുഴകളും തോടുകളും ഒക്കെ ഉള്ള നാടായി നമ്മുടെ നാട് മാറണം. പക്ഷെ അതിന് ഒരുപാട് പണിയെടുക്കേണ്ടി വരും. അതിനുള്ള കുറച്ച് ആളുകൾ ഇങ്ങനെ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അതിന് ജനങ്ങൾ കൂടി അവരോടൊപ്പം ചേരുകയാണ് വേണ്ടത്. ശരി ഗോകുലെ, കാണാം.